തല ചായ്പാനായി സ്ഥലമില്ലാത്തോൻ ഉലകമഹാന്മാർ മുൻപിലും തല താഴ്ത്താതെ നില തെറ്റാതെ നലമൊടു ജീവിച്ചത്ഭുതം.
വിശുദ്ധ ലൂക്കോസ് ഇരുപത് ഇരുപത്തിയാറ്. അവർ ജനത്തിന്റെ മുൻപിൽ വെച്ച് യേശുവിനെ വാക്കിൽ പിടിക്കുവാൻ കഴിയാതെ അവൻ്റെ ഉത്തരത്തിൽ ആശ്ചര്യപ്പെട്ടു മിണ്ടാതിരുന്നു. പരസ്യ ശുശ്രൂഷകളിൽ ഏർപ്പെട്ടിരുന്ന യേശുനാഥന് ലഭിച്ച ജനപിന്തുണയിൽ അന്നത്തെ മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരുമൊക്കെ അസൂയാലുക്കളായിരുന്നു. തൻ്റെ പ്രവൃത്തികളിൽ ഒരു കളങ്കവും കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തെ വാക്കിൽ കൊടുക്കാൻ ശ്രമിക്കുന്നതാണ് ഇവിടെ പശ്ചാത്തലം. പക്ഷേ അവിടെയും അവർ ദയനീയമായി പരാജയപ്പെട്ടു. പന്ത്രണ്ടാം വയസ്സിൽ യെരുശലേം ദേവാലയത്തിലെ ഉപദേഷ്ടാക്കന്മാരുടെ വായടപ്പിച്ച യേശുവിൻ്റെ ജ്ഞാനമാഹാത്മ്യം തൻ്റെ ജീവിതത്തിലുടനീളം കാണാം. മതനേതാക്കളുടെയോ രാജാക്കന്മാരുടെയോ എന്നല്ല, ആരുടെ മുന്നിലും ഒരിക്കൽ പോലും ആ തല താഴ്ന്നിട്ടില്ല. പ്രിയമുള്ളവരെ, ചിലയിടങ്ങളിൽ തല താഴ്ത്തുകയും ചിലയിടങ്ങളിൽ തല ഒളിപ്പിക്കുകയും ചിലപ്പോൾ മാത്രം തല ഉയർത്തുകയും ചെയ്യുന്ന മാനുഷിക നേതാക്കൾക്ക് നടുവിൽ എപ്പോഴും എവിടെയും ശിരസുയർത്തി നിൽക്കുന്ന യേശുവിൻ്റെ അനുയായികളായതിൽ നമുക്ക് അഭിമാനിക്കാം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വാക്കിലും പ്രവൃത്തിയിലും കളങ്കരഹിതനായ ക്രിസ്തുവിൻ്റെ പാത ശരിയായി പിന്തുടരുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പരാജയഭാരത്താൽ താഴുന്ന തലയോടെയല്ല, ഉയർന്ന ശിരസോടെ അഭിമാനത്തോടെ ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.